മസ്തിഷ്ക ജ്വരം പടരുകയാണ്. ഇവ വൃത്തിഹീനമായ പ്രദേശത്ത് അശുദ്ധമായി കെട്ടിക്കിടക്കുന്ന ജലത്തിൽ നിന്നാണ് പടരുന്നത്. ഇത് പടർത്തുന്ന പല ജീവികളുമുണ്ട്.
ഒമാനിലെ സൂക്കിലെ ഒരു പൊതുവായന കേന്ദ്രത്തിൽ കൂടി സഞ്ചാരം തുടരുകയാണ്.
ഈ അണുക്കൾ നമ്മുടെ ആഫ്രിക്കൻ ഒച്ചുകളിൽ ഉണ്ടാവുമെന്ന് പറയുന്നു.
അലി അൽ അറീബിയുടെ കുടുംബത്തിന്റെ ഭാഗമായിരിക്കുകയാണ്.
അവ നമ്മുടെ നാട്ടിൽ പെരുകി വരുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ
നമ്മുടെ കുടിവെള്ളത്തിലും ശുദ്ധജല സ്രോതസ്സുകളിലെല്ലാം അവ വീണ് അവ ചത്തുകിടന്ന് അവയിൽ നിന്നുള്ള സ്രവം രോഗം ഉണ്ടാക്കാം.
ചരിത്രപണ്ഡിതൻ വരെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 300-ലധികം വർഷങ്ങളായിട്ട് ഇവിടെ കുടുംബം പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന ഒരു തൊഴിലാണ്. ധാരാളം മലയാളികളും മാലികളുമൊക്കെ ജോലിക്കാരായി ഇവിടെയുണ്ട്.
നമ്മൾ ജാഗ്രത പുലർത്തണം. രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഒരു പണി നടത്തിക്കൊണ്ടിരിക്കുന്നു.
നമ്മുടെ കുട്ടികൾ ഇപ്പം കഴിയുന്നിടത്തോളം തിളപ്പിച്ച വെള്ളത്തിൽ ചൂടാക്കി അണുനാശം ഉറപ്പ് വരുത്തിയ ജലത്തിൽ കുളിപ്പിക്കുക.
12 ബെഡ്റൂം എന്ന കെട്ടിടമാണ്. അതേക്കുറിച്ചാണ് അലി അൽ അറൈബി പറയുന്നത്.
അല്ലെങ്കിൽ മുങ്ങിക്കുളിക്കുമ്പോൾ ആ ജലത്തിൽ നിന്നും ഇത് പടരാനുള്ള സാധ്യതയുണ്ട്.
സുഹൃത്ത് യൂസഫ് ട്രാൻസ്ലേറ്റ് ചെയ്തു.
നമ്മൾ മലിനജലം അടങ്ങിയ ചതുപ്പിലോ അങ്ങനെയുള്ള ഒച്ചുകളോ ജീവികളോ ഒക്കെ വീഴുന്നത് പരത്തുന്ന ജീവികളിലൊക്കെ വീണ് കിടക്കാൻ സാധ്യതയുള്ള ജലത്തിൽ നിന്ന് കുളിക്കുന്നതും മുങ്ങിക്കുളിക്കുന്നതും ഒഴിവാക്കേണ്ടതുണ്ട്.
അലി അൽ അറൈബിക്ക് മലയാളം കുറച്ചൊക്കെ അറിയാം. എങ്കിലും യൂസഫാണ് ട്രാൻസ്ലേറ്റർ. ഒമാനിൽ കുടുംബമായി അറൈബി നിർമ്മിച്ച 7 ലക്ഷം ദിനാർ
നിങ്ങൾ ജാഗ്രത പുലർത്തുക.
80%